ഭക്തിയുടെ നിറവിൽ ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാന ദർശന സായുജ്യം നേടി പതിനായിരങ്ങൾ. ചരിത്രപ്രസിദ്ധമായ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാന ദർശനം അർദ്ധരാത്രിയോടെ നടന്നു. നാളെ ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും.
കുംഭമാസത്തിലെ രോഹിണി നാൾ, ഏറ്റുമാനൂരപ്പന്റെ തിരുവുത്സവത്തിന്റെ എട്ടാം നാൾ. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം തൊഴുകൈകളോടെ കാത്തുനിന്ന ആയിരങ്ങൾക്ക് മുൻപിലേക്ക് അർദ്ധരാത്രിയോടെ ആസ്ഥാന മണ്ഡപത്തിന്റെ വാതിലുകൾ തുറന്നു. ഉച്ചസ്ഥായിയിൽ ഉയർന്നു പഞ്ചാക്ഷരി മന്ത്രം. മഹാദേവന്റെ തിടമ്പിന് ഇടതുഭാഗത്ത് നാലും വലതുഭാഗത്ത് മൂന്നും പൊന്നാനകൾ. തിടമ്പിന് താഴെ മുൻഭാഗത്തായി അരപ്പൊന്നാനയും. ഭക്തജനങ്ങൾക്ക് ദർശന സായുജ്യം. വലിയ കാണിക്കയിൽ പാരമ്പര്യാവകാശി ചെങ്ങന്നൂർ പൊന്നുരുട്ടമഠം കാരണവർ കാണിക്കയർപ്പിച്ചു. പിന്നാലെ ഭക്തജനങ്ങളും. പുലർച്ചെ 2:30 അഷ്ടദിക്പാലകരായ പൊന്നാനകളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ അഘോരമൂർത്തിയായ ഏറ്റുമാനൂരപ്പൻ ആസ്ഥാന മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളി. ആറാട്ട് ദിവസവും ഏഴര പൊന്നാനകളെ എഴുന്നള്ളിക്കും. നാളെ ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. ജനം, കോട്ടയം.